കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ല എന്ന് സങ്കല്പിക്കൂ. അങ്ങനെയാണെങ്കിൽ പ്രധാനപ്പെട്ട കേരളം ഒരുപാട് കാലം ചർച്ച ചെയ്ത, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മൂന്ന് സംഭവങ്ങളും നടക്കില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിൻ്റെ അറസ്റ്റാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി സർക്കാരല്ല, പിണറായി വിജയനല്ല മുഖ്യമന്ത്രി എങ്കിൽ ദിലീപ് അറസ്റ്റിലാകുമെന്ന്? ഒരിക്കലുമില്ല. കോൺഗ്രസുമായി യു ഡി എഫ് നേതാക്കളുമായി ഏറെ അടുപ്പം പുലർത്തുന്ന നടന്മാരിൽ ഒരാളാണ് ദിലീപ്. അത് വെറും ഒരു അടുപ്പമല്ല, ഒരു നടൻ എന്ന നിലയിലുള്ള ബന്ധമല്ല, അത് രാഷ്ട്രീയ ബന്ധം കൂടിയാണ്. ആലുവ എം എൽ എ അൻവർ സാദത്തുമായി അടുത്ത ബന്ധമുണ്ട്. ഒരു ഘട്ടത്തിൽ അൻവർ സാദത്തിനെ ആലുവയിൽ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ നടൻ ദിലീപാണ് എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി നടൻ ദിലീപിൻ്റെ നോമിനി കൂടിയായിരുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സ്വാധീനമുണ്ട് കോൺഗ്രസിൽ, യു ഡി എഫിൽ ദിലീപിന്. അങ്ങനെയുള്ള ഒരു ദിലീപ് കേരളത്തിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നതെങ്കിൽ അറസ്റ്റിലാകുമായിരുന്നോ? ആകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പുണ്ട്. എൽ ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിലും ആദ്യ സമയത്ത്, കേസിൻ്റെ ആദ്യ സമയത്ത് ദിലീപിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവർ ഒരുപാടുണ്ട്. ഇപ്പോൾ ബി ജെ പി നേതാവായ ശ്രീലേഖ ഉൾപ്പെടെ ഉള്ളവർ അന്ന് ആരോപണം ഏറ്റുവാങ്ങിയവരാണ്. ബി സന്ധ്യ എന്ന I P S officer ആരോപണം ഏറ്റുവാങ്ങിയവരാണ്. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു ദിലീപിനെ എന്ന രീതിയിൽ. പക്ഷേ മുഖ്യമന്ത്രിയെ നടി വിളിച്ച് സംസാരിച്ച ഒരു നിമിഷമുണ്ട്. ആ ഒരു നിമിഷമാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്, ദിലീപിൻ്റെ അറസ്റ്റ് ഉണ്ടായത്. നടിയുടെ വാക്കുകൾ, നടി പറഞ്ഞ കാര്യങ്ങൾ അത് അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ മുഖ്യമന്ത്രി സത്വരമായ നടപടിയെടുക്കണം. ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയും ആരോടും ചെയ്യേണ്ടതില്ല. കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, പിടിക്കപ്പെടണം എന്ന് നിർദ്ദേശം കൊടുത്തതും ദിലീപ് അറസ്റ്റിലായത്. പിന്നീട് കേസ് വന്നു, ദിലീപിനെ കുറ്റവിമുക്തനാക്കി. അതെങ്ങനെ എന്ത് എന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്, അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ആ സംഭവത്തോട് ഏറെ സാമ്യമുണ്ട് ഇപ്പോൾ അതിജീവിതയുടെ മൊഴിയും മുഖ്യമന്ത്രിക്ക് അയച്ച ശബ്ദ സന്ദേശവും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റും. രണ്ടുപേർ ഇതിനകം പരാതി നൽകിയിരുന്നു. രണ്ട് കേസിലും കോടതി ജാമ്യം അനുവദിച്ചു.
വലിയ മീഡിയ അറ്റൻഷൻ കിട്ടിയ സംഭവങ്ങൾ, മാധ്യമങ്ങൾ നിറം പിടിപ്പിച്ച കഥകൾ പല രൂപത്തിൽ എഴുതിവിട്ടത്, സോഷ്യൽ മീഡിയയിൽ ചർച്ച, മാധ്യമങ്ങളിൽ ചർച്ച, അങ്ങനെ വിവാദമായ കേസുകൾ. അതിനൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരത്തെ തന്നെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന കാര്യവുമുണ്ട്, അത് കാണാതിരിക്കുന്നുമില്ല. ഒളിവിൽ കഴിഞ്ഞ് ജാമ്യം നേടി ഞെളിഞ്ഞു നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇതാ മൂന്നാമത്തെ പരാതി. അത് മുഖ്യമന്ത്രിക്ക് ലഭിച്ച ഒരു സന്ദേശമാണ്, പെൺകുട്ടിയുടെ കരഞ്ഞുകൊണ്ടുള്ള സന്ദേശം. ആ സന്ദേശം ലഭിച്ചത് ഉടനെ തന്നെ മുഖ്യമന്ത്രി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി, ഇത് അന്വേഷിക്കണം, പരിശോധിക്കണം, വളരെ രഹസ്യമായി നിയമപരമായി മുന്നോട്ട് നീങ്ങണം എന്ന കർശന നിർദ്ദേശം. ഇതാ അറസ്റ്റിലായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല കേരളം ഭരിക്കുന്നത് യു ഡി എഫ് ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുമെന്ന് സങ്കല്പിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ നിരവധി സ്ത്രീകളാണ് ഇരകളായി മാറിയിരിക്കുന്നത്. മൂന്ന് പേർ മാത്രമേ രംഗത്ത് വന്നിട്ടുള്ളൂ. ഇതുപോലെ നിരവധി പെൺകുട്ടികൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടില്ല. വിവാദങ്ങൾ വാർത്തകളായി അങ്ങ് അവസാനിച്ച് പോകുമായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് മുഖ്യമന്ത്രി pinarayi vijayan ആയതുകൊണ്ട് പെൺകുട്ടിയുടെ ആ ശബ്ദ സന്ദേശം, കരഞ്ഞുകൊണ്ടുള്ള ശബ്ദ സന്ദേശം, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലേക്ക് എത്തിച്ചത്. ഇനി ശബരിമല എടുക്കൂ. ശബരിമല തന്ത്രിയെ ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ? ആരെങ്കിലും കരുതിയിരുന്നോ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന്, അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കുമെന്ന്? സങ്കല്പിക്കാൻ കഴിയില്ല. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ദൈവതുല്യനായ വ്യക്തിയാണ് തന്ത്രി. ആ തന്ത്രി അയ്യപ്പനെ വിൽക്കുകയായിരുന്നു ചെയ്തത്. അയ്യപ്പനെ മുന്നിൽ നിർത്തി കൊള്ളയടിക്കുകയാണ് ചെയ്തത്. അത് എന്ത് എന്നത് പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ വിശദമായ അന്വേഷണത്തിലാണ് പുറത്തു വരിക. കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ എല്ലാം മൂടിവെക്കുമായിരുന്നു, ഒന്നും പുറത്തു വരില്ലായിരുന്നു, തന്ത്രിയെ രക്ഷപ്പെടുത്തുമായിരുന്നു. ഒരു സംശയവും വേണ്ട. ഇവിടെ കുറ്റം ചെയ്തത് ആരായാലും സി പി I M നേതാക്കളുണ്ടോ, അറസ്റ്റ് ചെയ്യണം. ആ തന്ത്രിയാണെങ്കിലും അറസ്റ്റ് ചെയ്യണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണ ഏജൻസിക്ക് പൂർണ്ണ അധികാരം നൽകുകയും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഹൈക്കോടതി എന്തു പറയുന്നോ അതെല്ലാം ചെയ്യാം, ഹൈക്കോടതി പരിശോധിച്ച് തീരുമാനമെടുക്കട്ടെ, ഒരു തടസ്സവും എവിടെയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി pinarayi vijayan. pinarayi vijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ലായിരുന്നുവെങ്കിൽ സംശയം വേണ്ട, തന്ത്രി രക്ഷപ്പെടുമായിരുന്നു. തന്ത്രി മാത്രമല്ല, ദിലീപ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പോഴിതാ തന്ത്രിയും. ഒരു സംശയവും വേണ്ട, അറസ്റ്റ് ചെയ്യപ്പെടുകയോ ഒരു കേസ് പോലും എടുക്കാൻ തയ്യാറാകില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് pinarayi vijayan എന്ന വ്യക്തി മുഖ്യമന്ത്രി പദത്തിൽ വീണ്ടും തുടരണമെന്ന് പലരും ആഗ്രഹിക്കുന്നത്.